ഹായ്, നമസ്കാരം. I S L വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഇന്നലെ പുറത്തു വന്നിട്ടുള്ള വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ വേദനിപ്പിക്കുന്നതാണ്, ഞെട്ടിപ്പിക്കുന്നതാണ്. മറ്റൊന്നുമല്ല, മൂന്ന് വർഷക്കാലം കൂടെയുണ്ടായിരുന്ന ടീമിന്റെ എല്ലാം എല്ലാമായിരുന്ന നമ്മുടെ സ്വന്തം ആശാൻ പടിയിറങ്ങുന്നു. ആശാന്റെ നേട്ടങ്ങൾ അനവധിയാണ്. മൂന്ന് വർഷം ടീമിനെ കൊണ്ടു നടന്ന് ഒട്ടനവധി നേട്ടങ്ങളിലേക്ക് ടീമിനെ എത്തിച്ച ഒരേ ഒരു ആശാനാണ്. ആരാധകരുടെ ഇടനെഞ്ചിലായിരുന്നു അദ്ദേഹത്തിനുള്ള സ്ഥാനം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പടിയിറക്കം എല്ലാവരെയും വേദനിപ്പിക്കുന്നതാണ്. നമുക്കറിയാം, കൊറോണ സമയത്താണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒപ്പം അദ്ദേഹം ചേരുന്നത്. അദ്ദേഹം ഏറ്റെടുത്ത ആദ്യ വർഷം തന്നെ നമ്മുടെ ടീമിനെ ഫൈനലിലെത്തിക്കുന്നു. മികച്ച റെക്കോർഡാണ് അദ്ദേഹത്തിനുള്ളത്. നിർഭാഗ്യവശാൽ ഫൈനൽ പരാജയപ്പെടുന്നു. പിന്നീട് കളിച്ച രണ്ട് I S L സീസണുകളിലും ടീമിനെ പ്ലേ ഓഫിലേക്ക് എത്തിക്കുന്നു. കഴിഞ്ഞ പ്ലേ ഓഫിൽ ബാംഗ്ലൂർ എഫ് സിയുമായി ഉള്ള മത്സരത്തിൽ കളി പൂർത്തിയാക്കും മുന്നേ കളം വിടേണ്ടി വന്ന് വാർത്തകളിൽ ഇടം നേടിയ ആശാൻ. അദ്ദേഹം അന്ന് വാർത്തകളിൽ മാത്രമല്ല, ആരാധകരുടെ ഇടനെഞ്ചിൽ കൂടിയാണ് ഇടം നേടിയത്. കാരണം ആരടാ എന്ന് ചോദിച്ചാൽ ഞാനടാ എന്ന് പറയാൻ പഠിപ്പിച്ച ഒരു ആശാനായിരുന്നു. അനീതി ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാത്ത ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അതുകൊണ്ട് തന്നെ പുറത്ത് അദ്ദേഹത്തിന് ശത്രുക്കളുണ്ടെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ സംബന്ധിച്ച് അദ്ദേഹം എല്ലാം എല്ലാമായിരുന്നു. നിരവധി യുവതാരങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്നതിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് വലുതാണ്. ഐമൻ, അസർ, വിപിൻ, അങ്ങനെ ഒരുപാട് ഒട്ടനവധി താരങ്ങളെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ വിടവാങ്ങൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വളരെ വിഷമത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തീരാ നഷ്ടമാണ്. മാനേജ്മെൻറ്റ് പുതിയ നല്ലൊരു കോച്ചിനെ എത്തിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ആശാന്റെ മടക്കം വേദനിപ്പിക്കുന്നത് തന്നെയാണ്. ഇന്ന് വരെ ഞാൻ അടക്കം അദ്ദേഹത്തെ ഇടനെഞ്ചിലേറ്റിയ ഒരാളും ആശാൻ എന്നല്ലാതെ മറ്റൊരു അദ്ദേഹത്തിൻ്റെ പേര് പോലും എടുത്ത് വിളിച്ചിട്ടില്ല. ആ സ്നേഹം, അത്രമേൽ സ്നേഹമായിരുന്നു ആ വ്യക്തിത്വത്തോട്. ഇടയ്ക്ക് വെച്ച് വീണുപോയ, ഒന്നുമല്ലാതിരുന്ന, ഇടയ്ക്ക് വെച്ച് പതറിപ്പോയ കേരള ബ്ലാസ്റ്റേഴ്സിനെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിലേക്ക് കൊണ്ടുവന്ന പ്രിയപ്പെട്ട ആശാന് നന്ദി അറിയിക്കുന്നു ഈ അവസരത്തിൽ. അദ്ദേഹം മടങ്ങുന്നത് മാനേജ്മെന്റിനും ആരാധകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തന്നെയാണ്.
അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതുപോലൊരു ആരാധക വൃന്ദം ലോകത്തൊരിടത്തും കണ്ടിട്ടില്ല. കളിക്കാരും കോച്ചും ആരാധകരും തമ്മിൽ ഒത്തുചേർന്ന് മുന്നോട്ട് പോകുന്ന മനോഹരമായ കാഴ്ചകളാണ് ഈ മൂന്ന് വർഷം എനിക്കിവിടെ അനുഭവിക്കാൻ കഴിഞ്ഞത്. ഇനിയൊരു മടക്കമുണ്ടെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെയായിരിക്കും. അങ്ങനെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.